ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് വെറും ഒരു ലക്ഷം രൂപ മാത്രം ചോദ്യവിലയുള്ള ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് alto L X I ആണ്. ഒറ്റയടിക്ക് ഒരു ലക്ഷം രൂപ മുടക്കാനായി സാമ്പത്തികമില്ലാത്തവർക്ക് ഇ എം ഐ ആയിട്ടും ഈ വാഹനം സ്വന്തമാക്കാം. താല്പര്യമുള്ളവർ ഈ വീഡിയോ മുഴുവനായി കാണുക. ഞങ്ങളുടെ നമ്പർ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം.
കുടുംബയാത്രകൾക്ക് അനുയോജ്യമായതും കുറഞ്ഞ പരിപാലന ചിലവുമുള്ള മാരുതി alto L X I ആകർഷകമായ വിലയിൽ നിങ്ങൾക്കിപ്പോൾ സ്വന്തമാക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാനുഫാക്ചറിങ്ങും മെയ് മാസം രജിസ്ട്രേഷനുമുള്ള ഇതിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് വരെ ഫിറ്റ്നസ് വാലിഡിറ്റിയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ ടാക്സും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ വരെ ഇൻഷുറൻസും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി വരെ പൊല്യൂഷനുമുണ്ട്.
A C, power steering, music system, alloys, centre lock, seat cover, floor mat, door beading, visor തുടങ്ങി ഒട്ടേറെ എക്സ്ട്രാ ഫിറ്റിംഗ്സുകളുള്ള ഇത് ആക്സിഡന്റ് ഹിസ്റ്ററിയുള്ള ഒരു വാഹനമാണ്.
Windshield glass, bonnet, apron, door എന്നിവ റീപ്ലേസ് ഉണ്ടെങ്കിൽ പോലും എല്ലാ വർക്കുകളും വൃത്തിയായും ഭംഗിയായും പൂർത്തീകരിച്ച് ഇതിന്റെ പുറം ഭാഗവും അകം ഭാഗവും പുതിയൊരു വാഹനം പോലെ ആകർഷകമായി നിലനിർത്തിയിരിക്കുന്നു.
നാല് പുതിയ ടയറുകൾ അടുത്തിടെ മാറ്റി സ്ഥാപിച്ച, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഇതിന്റെ എഞ്ചിൻ ഭാഗങ്ങളും മെക്കാനിക് ഭാഗങ്ങളും നല്ല പ്രവർത്തനക്ഷമതയോടെയാണുള്ളത്.
കൊല്ലം അഞ്ചലിലാണ് ഈ വാഹനം നിലവിലുള്ളത്. ഇതിന്റെ വില ഒരു ലക്ഷം രൂപയാണ്. ഒരു ലക്ഷം രൂപ വരെ ഫിനാൻസും അവൈലബിൾ ആണ്.
ഈ വാഹനത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാഹനം നേരിൽ വന്ന് ഓടിച്ചു നോക്കി പൂർണ്ണമായി തൃപ്തിപ്പെട്ടാൽ സ്വന്തമാക്കാം.